പ്രതി കൂടുതൽ പേരെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് കളയരുത്. നിങ്ങൾ ഈ മുഴുവനായിട്ടും വീഡിയോ കാണുകയും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പേരൻസ് ആയിട്ടുള്ള ആൾക്കാർ പ്രത്യേകമായിട്ട് ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. സി, ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ തന്നെ എനിക്കൊരു തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ അടുത്തായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് shalu king. അതായത് shalu കാസർഗോഡ്, ഇങ്ങനെ പല രീതിയിൽ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ഒരു വ്യക്തി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇൻസ്റ്റഗ്രാമിലാവട്ടെ അല്ലെങ്കിൽ യൂട്യൂബിലാവട്ടെ ഒരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഏതായാലും പ്രൊമോഷൻ വീഡിയോസൊക്കെ പല രീതിയിലും ചെയ്യാറുണ്ട്. അതായത് ഫണ്ണ് ടൈപ്പിലും ചെയ്യാറുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ നല്ല ഗുഡ് മെസ്സേജസ് ആയിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്ത ഒരു വ്യക്തിയാണ്. ഈയിടത്തായിട്ട് അദ്ദേഹത്തിൻ്റെ മേലിലൊരു കേസ് വരികയാണ്. എന്താണെന്ന് വെച്ചാൽ പോക്സോ കേസാണ്. പതിനാല് വയസ്സ് മാത്രം തികയാത്ത ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ വീഡിയോ വൈറലാവുകയും അതേപോലെ അദ്ദേഹത്തിന് ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഓക്കെ, ഏതായാലും ആ വിഷയത്തിൽ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഏതായാലും shalu king എന്ന് പറയുന്ന ഈ വ്യക്തി വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും മെസ്സേജസ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് ബന്ധപ്പെട്ടത്. തുടർന്ന് ഇങ്ങനെ പല രീതിയിൽ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ പോക്സോ കേസിൽ അകത്തായിരിക്കുകയാണ്. നമ്മളിവിടെ ചിന്തിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് പേരൻസ് ചിന്തിക്കേണ്ട കാര്യങ്ങൾ, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറയുന്ന സമയത്ത് നമ്മളത് സാധിപ്പിച്ച് കൊടുക്കാറുണ്ട്. അധികമായിട്ടും കുട്ടികൾക്കിപ്പോൾ അട്രാക്ഷൻ മൊബൈലിനോടാണ്. അപ്പോൾ അവർ മൊബൈൽ ചോദിക്കുന്ന സമയത്ത് പെൺകുട്ടിയാണ് അധികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു പെൺകുട്ടി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത കുട്ടികൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളിൽ. ഓക്കെ, അധികമായിട്ടും സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കയ്യിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലാതെയില്ല. നിങ്ങൾ പേരൻസ് മൊബൈൽ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മൊബൈലിൽ അവർ അതിനെ ലോഗിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ക്രോം ബ്രൗസർ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ നിങ്ങളറിയാതെ അതിനെ ഹൈഡ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവർ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നതും മറ്റുള്ളവരിലേക്ക് മെസ്സേജ് അയക്കുന്നതും. എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഓക്കെ, പേരൻസ് ആയിട്ടുള്ള ഉമ്മയും വാപ്പയും ഇത്തരത്തിലുള്ള ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അവർ എന്തൊക്കെയാണ് അതിന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ ഒരു മൊബൈൽ അവർ ആഗ്രഹത്തോട് പറയുകയാണ് എനിക്കൊരു മൊബൈൽ വാങ്ങിത്തരണം എന്നിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളത് എടുത്തു കൊടുക്കുകയാണ്. പിന്നീട് അതിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യം. പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്. ഏറ്റവും ദുഃഖകരമായ ഒരു വിഷയം എന്താണെന്ന് പറയുന്ന പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കുടുക്കിൽ അധികമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. വല്ലാത്തൊരു ബേജാറ് തന്നെയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും പേരൻസ് നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള അതായത് മൊബൈൽ ഫോൺ കുട്ടികളുടെ കയ്യിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവരെന്തൊക്കെയാണ് അതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അവരുടെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിലും അതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കും. മറ്റൊരു കാര്യം ഇവിടെ ഷാലു കിങ്ങിൻ്റെ വിഷയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ്. ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ അവരെ കണ്ടിട്ടാണ് കുട്ടികളൊക്കെ പഠിക്കുന്നത് അല്ലേ, ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അല്ലേ എന്ന രീതിയിലാണ് ഒരു ഇൻഫ്ലുവൻസർ എന്നറിയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വീഡിയോകൾ ചെയ്തു വരുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് വരുമ്പോൾ ഞാൻ ആദ്യം ഒരു ഒന്ന് പതർന്നു പോയി, അത് സത്യമാണോ ഫേക്ക് ന്യൂസ് ആണോ എന്നിങ്ങനെ ചിന്തിച്ചു പോയി. പിന്നീട് ഞാനിങ്ങനെ കുറേ ന്യൂസുകളൊക്കെ കണ്ടു നോക്കുമ്പോൾ അധികമായിട്ടും നമുക്ക് ന്യൂസ് ചാനലിലൊക്കെ ഈ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ വീഡിയോകൾ വരുന്നുണ്ട്, അതേപോലെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഉറപ്പിച്ചു ആ ഇത് സത്യം തന്നെയാണെന്ന്. സി, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇത്രയും വീഡിയോസ് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ, നല്ല രീതിയിൽ ഗുഡ് മെസ്സേജസൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു തെറ്റ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം. മാത്രമല്ല, കുട്ടികളിപ്പോൾ ഈ പുതുതായിട്ട് യൂട്യൂബിൽ കാണുന്ന ആൾക്കാരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് പല സെലിബ്രിറ്റീസിൻ്റെ പിന്നാലെ പോയിക്കൊണ്ട് അവരെ ഫാൻസായിട്ട് അനുകരിക്കുകയും അവർ ചെയ്യുന്നതായ കാര്യങ്ങളെ സ്വന്തം അവരുടെ ക്യാരക്ടറിൽ അറിയാതെ തന്നെ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കണം. ഈ പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. സി, ആയതുകൊണ്ട് നമ്മൾ അധികമായിട്ടും കുട്ടികളുടെ കയ്യിൽ ഫോണോ മറ്റു കാര്യങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ അവർ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാത്ത രീതിയിൽ നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള ചിട്ടകളനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതായ മോട്ടിവേഷൻ സ്പീക്കറോ അല്ലെങ്കിൽ ഉസ്താദന്മാരോ, ഇപ്പോൾ ഉസ്താദന്മാരൊക്കെ നമുക്ക് യൂട്യൂബിൽ നിരന്തരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഓക്കെ, അവരൊക്കെ നല്ല നല്ല രീതിയിലുള്ള വയലുകളോ അല്ലെങ്കിൽ സ്പീച്ചോ മോട്ടിവേഷൻ ക്ലാസ്സോ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ അധികമായിട്ടും അവർക്ക് കേൾപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ അവർ വഴിതെറ്റി പോവില്ല എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ഫോൺ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെന്താണ് ഉപയോഗിച്ചത് എന്നുള്ളത് നിങ്ങൾ അതിന് ശേഷം അന്വേഷിക്കണം. ഇനി അറിയാത്ത തീരെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാർ, ഇപ്പോൾ വാപ്പയോ ഉമ്മയും അതിൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും കുറച്ചെങ്കിലും മൊബൈലിനെ പറ്റിയിട്ട് ബോധമുണ്ടാവും. അപ്പോൾ അവരെങ്കിലും ആ മൊബൈലൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള കുടുക്കിൽ പെടാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഷാലു കിങ്ങിൻ്റെ വിഷയത്തിൽ ഞാൻ ഒരു ന്യൂസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയേ.
കാസർഗോഡ് കൊടിയമ്മ സ്വദേശിയാണ് മുപ്പത്തിയഞ്ചുകാരനായ മുഹമ്മദ് സാലി. വിദേശത്തു നിന്ന് മടങ്ങി വരുമ്പോൾ മംഗലാപുരം വിമാനത്താവളത്തിൽ നിന്നാണ് കൊയിലാണ്ടി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതോടെ ഇയാൾ വിദേശത്തേക്ക് കടന്നിരുന്നു. പിന്നാലെ കൊയിലാണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിദേശത്തു നിന്നും മടങ്ങിയെത്തിയ ഇയാൾ മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ എമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെച്ചാണ് പോലീസിനെ വിവരമറിയിച്ചത്.
രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് സാലി വിവാഹം കഴിച്ചിരുന്നു. ഈ ബന്ധത്തിൽ മൂന്ന് മക്കളുണ്ട്. ആദ്യ ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് പതിനാലുകാരിയെ പരിചയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങൾ വഴിയായിരുന്നു പരിചയം. പിന്നീട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയതായാണ് സൂചന. Shalu king media, Shalu king vlog, Shalu king family തുടങ്ങിയ പേരിൽ കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി ഇയാൾ സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. Koyilandy S H O Sreelal Chandrasekhar, S I R C Biju, Santhosh Lal, K P Girish, A S I Viju Vaniyamkulam, Sreelatha തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. News eighteen Koyilandy.
ഭർതൃപീഡന.
ഓക്കെ, ഏതായാലും ഇതൊക്കെ കണ്ട് നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അറിയിക്കാവുന്നതാണ്. ദയവ് ചെയ്ത് കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം അവരെ വീക്ഷിക്കുക തന്നെ ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള വഴിയിലൂടെ കുട്ടികൾ സഞ്ചരിച്ചു പോകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുട്ടികളെ നാഫിയായ ഇൽമു പഠിക്കുന്ന കുട്ടികളാക്കട്ടെ. മാത്രമല്ല നല്ല രീതിയിൽ നല്ല മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.